ഇനിയുള്ള പോരാട്ടത്തിന്റെ വലിയ നാളുകളിലേക്കുള്ള ട്രയൽ റണ്ണാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ പൂർത്തിയായത്. കോൺഗ്രസിന് ഈ രാജ്യത്തിനിയും വലിയ സാധ്യതകളുണ്ടെന്ന് വോട്ടർമാർ പ്രഖ്യാപിച്ചതോടെ കഴിഞ്ഞ പത്ത് വർഷമില്ലാത്തൊരാത്മവിശ്വാസം പാർട്ടിക്ക് കൈവന്നു കഴിഞ്ഞ് ഇനി വീഴ്ചകൾ ഉണ്ടാകാത്ത തരത്തിൽ മുന്നോട്ട് കുതിക്കാനുള്ള തന്ത്രങ്ങളാണ് കോൺഗ്രസ് തേടുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിലും സംസ്ഥാന നേതൃത്വത്തിലും മാറ്റങ്ങൾക്കൊരുങ്ങുകയാണ് കോൺഗ്രസ്. ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ ഇക്കാര്യം പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാൻ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പുതുമുഖങ്ങളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. ഭാവിയിൽ വരുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് പാർട്ടിയെ ശക്തമാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഈ മാറ്റത്തിന്റെ ഭാഗമായി പശ്ചിമ ബംഗാൾ, ബീഹാർ, ഹിമാചൽ പ്രദേശ്, തെലങ്കാന, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പുതിയ പി സി സി അധ്യക്ഷന്മാരെ നിയോഗിക്കുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ ഇതിനകം തന്നെ പാർട്ടിയെ നയിച്ചിരുന്ന അധിർ രഞ്ജൻ ചൗധരി സ്വമേധയാ രാജിവെച്ചിരിക്കുന്നു. കോൺഗ്രസിന്റെ പരമ്പരാഗത സീറ്റായിരുന്ന ബഹ്റാംപൂർ മണ്ഡലമടക്കം നാൽപ്പത്തിരണ്ട് സീറ്റുകളുള്ള ബംഗാളിൽ പാർട്ടിക്ക് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയാത്തതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടായിരുന്നു ചൗധരി രാജിവെച്ചത്. നേരത്തെ ഇന്ത്യ മുന്നണിയെ പുറത്തുനിന്ന് പിന്തുണയ്ക്കുമെന്ന് പ്രഖ്യാപിച്ച പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ വിശ്വാസമില്ലെന്ന് പറഞ്ഞ അധിർ രഞ്ജൻ ചൗധരിയെ തള്ളി മല്ലികാർജുൻ ഖർഗെ തന്നെ രംഗത്ത് വന്നത് നമ്മൾ കണ്ടു. പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സംസ്ഥാന അധ്യക്ഷന്മാർ തീരുമാനമെടുക്കേണ്ടെന്ന നിലപാടാണ് അന്ന് ഖർഗെ വ്യക്തമാക്കിയത്. മമത ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ ഖർഗെ ചൗധരിയെ പരസ്യമായി ശാസിച്ചിരുന്നു. ഇനി ഇന്ത്യ മുന്നണിയുമായി അടുത്തു നിൽക്കുന്ന കോൺഗ്രസിന്റെ ദേശീയ നിലപാടുകളെ പ്രോത്സാഹിപ്പിക്കുന്ന അധ്യക്ഷനെ തന്നെ കോൺഗ്രസ് ബംഗാളിൽ ഭരണമേൽപ്പിക്കുമെന്നും ഉറപ്പായിരിക്കുന്നു. അതേസമയം തന്നെ നാൽപ്പത് ലോക്സഭാ സീറ്റുള്ള ബീഹാറിലും ആർ ജെ ഡിക്കൊപ്പം നിന്ന കോൺഗ്രസിന് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. സംസ്ഥാന ഭരണം കയ്യിലുണ്ടായിരുന്ന ഹിമാചൽ പ്രദേശ്, തെലുങ്കാന, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലും പാർട്ടിക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഹിമാചൽ പ്രദേശ് നേതൃത്വം നൽകിയിരുന്ന പ്രതിഭാ സിംഗ്, തെലുങ്കാന കൈകാര്യം ചെയ്തിരുന്ന രേവന്ത് റെഡ്ഡി, കർണാടകയിലെ കോൺഗ്രസിന് നേതൃത്വം നൽകിയിരിക്കുന്ന DK ശിവകുമാർ തുടങ്ങിയവരെ അടക്കം മാറ്റുമെന്നാണ് പാർട്ടി നേതൃത്വത്തിൽ നിന്നും ലഭ്യമാകുന്ന സൂചന എന്ന് കാണാം.